നമ്മളെ ഏറ്റവും കൂടുതൽ ഭീതി പരത്തുന്ന ഉരഗം പാമ്പുകളായിരിക്കും. ലോകത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത കണക്കനുസരിച്ച് 3000-ലധികം ഇനം പാമ്പുകളാണ് ഉള്ളത്. അവയിൽ 600 ഇനം പാമ്പുകൾക്ക് വിഷമുള്ളതും 200ഓളം കൊടിയ വിഷമുള്ളവയുമാണ്. ഇങ്ങനെയുള്ളവ കടിച്ചാൽ മരണം സംഭവിക്കുക ഉറപ്പായിരിക്കും. New Zealand, Ireland, Greenland, Iceland, Antarctica തുടങ്ങിയ രാജ്യങ്ങളിൽ വിഷമുള്ള ഒരു പാമ്പ് പോലുമില്ല. പക്ഷേ ഒരേ ഒരു ഇനം വിഷപ്പാമ്പ് മാത്രമുള്ള രാജ്യവും ലോകത്തുണ്ട്. ഗ്രേറ്റ് ബ്രിട്ടനാണ് ആ രാജ്യം. Natural history of museum report ചെയ്തതനുസരിച്ച് great ബ്രിട്ടനിൽ വെറും 4 ഇനത്തിൽപ്പെട്ട പാമ്പുകൾ മാത്രമേ ഇതുവരെയും കണ്ടെത്തിയിട്ടുള്ളൂ. ഇവയിൽ 3 ഇനം സാധാരണയായി ഗ്രേറ്റ് ബ്രിട്ടനിലുള്ളവയാണ്. ആഡാർ, പച്ചിലപ്പാമ്പ്, സ്മൂത്ത് പാമ്പ്, എക്സ്കുലിയൻ എന്നീ പാമ്പുകളാണ് ഇവ. എന്നാൽ യൂറോപ്യൻ അഡാർ അഥവാ വൈപ്പർ ഇനത്തിലുള്ള പാമ്പുകളാണ് വിഷമുള്ളവ. ഇവ സാധാരണയായി ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നീ രാജ്യങ്ങളിലാണ് കാണപ്പെടുന്നത്. കൂടുതലും കാടുകളിലും ചതുപ്പ് നിലങ്ങളിലുമാണ് ഇവ കാണപ്പെടുന്നത്. സാധാരണയായി കാണുന്ന ആടാറുകൾക്ക് 1 മീറ്ററോളം നീളമുണ്ടായിരിക്കും. വി ആകൃതിയിലും എക്സ് ആകൃതിയിലുമായിരിക്കും തലയുടെ ആകൃതി. ഇവയുടെ കൃഷ്ണമണി പൂച്ചയുടെ കണ്ണുപോലെയാണ്. ഇവയുടെ കടിയേറ്റവർക്ക് ദിവസങ്ങളോളം തലകറക്കം, ഛർദി എന്നിവ അനുഭവപ്പെടാം. ഇൻലാൻഡ് തായ്വാനാണ് ലോകത്തിൽ ഏറ്റവും വിഷം കൂടിയ പാമ്പ്. ഇത് ഓസ്ട്രേലിയയിലാണ് സാധാരണയായി കാണപ്പെടുന്നത്. ഇതിന്റെ ഒറ്റക്കടിയിൽ അടങ്ങിയിരിക്കുന്ന വിഷം 100 മനുഷ്യരെ വരെ കൊല്ലാൻ പ്രാപ്തിയുള്ളവയാണ്.